ഞാനേ നിങ്ങൾക്കൊരു സംഗതി കാണിച്ചു തരാം. ഇത് നോക്കി നിങ്ങൾ ഇവിടെ ഒന്ന് നോക്കി. ഇത് കണ്ടോ, നമ്മളെ വീട് പണി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. പക്ഷേ 4 മാസം ആയപ്പോൾ തന്നെ പിന്നെ ഇങ്ങനെ പൊളിഞ്ഞു പോരും. ഇത് കണ്ടോ നിങ്ങൾ, ഇങ്ങനെ പൊള്ളിട്ട് പൊള്ളിട്ട് ഈ അടിഭാഗത്ത് മൊത്തം പൊള്ളിട്ട് പൊള്ളിട്ട് ഇത് നമ്മൾ പുട്ടി ചെയ്തിട്ട് പെയിൻ്റ് അടിച്ച ഭാഗമാണ്. ഇത് കണ്ടോ, ഇങ്ങനെ പൊളിഞ്ഞു പോരാ. അങ്ങനെ അവിടെ മാത്രമല്ല, മൊത്തത്തിലുണ്ട്. കണ്ടോ, ഇവിടൊക്കെ ഒരുപാട് പോന്നിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ സൗണ്ട് ഉണ്ടോ? കണ്ടോ, ഇത് സിമൻറ്റും പോരുന്നുണ്ട്, ഇതിൻ്റെ പെയിൻറ്റ് പുട്ടിയടക്കം ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരും. ഇതൊക്കെ പോരാനുള്ള കേട്ടോ. കണ്ടോ, ഇത് ആകെ കച്ചറാക്കി. ഈ മക്കളെ പണിയാ. ഏതായാലും ഇനി ഇതുപോലൊക്കെ ഒന്ന് വലുതാവട്ടെ, എന്നിട്ട് പെയിൻ്റ് അടിക്കണുള്ളൂ, അല്ലെങ്കിൽ ഒക്കൂല. കാരണം ഇതുപോലെ പൊളിഞ്ഞും പോരുക. ഇത് കണ്ടോ നിങ്ങൾ, ഇത് നമ്മളെ ബെഡ്റൂമിൽ അവസ്ഥ. ഇത് ബാത്റൂമാണ്. കണ്ടോ, ഇവിടൊക്കെ പൊളിഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗം, ഇത് ബാത്റൂമിൻ്റെ ഭാഗമല്ല. കണ്ടോ, ഇവിടെ അടിഭാഗത്താണ് പൊളിഞ്ഞു പോരുന്നത്. കണ്ടോ, ഇവിടെ മൊത്തം ഇതൊക്കെ കണ്ടോ, ആകെ കുനുകുനാ അതിന് തരിപ്പ് പൊന്തിയിട്ട്. കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ, ഇതേപോലെ പൊളിഞ്ഞ് പൊളിഞ്ഞ് ഇങ്ങനെ ചാടുകയാണ് കഷ്ണങ്ങൾ. കണ്ടോ, ഇവിടെ നമ്മൾ വലിയ ചെടിയൊക്കെ വെച്ചിട്ട് മറക്ക ചെയ്തിരുന്നത്. ഇപ്പോൾ ആ ചെടി ഒന്ന് ഇതായപ്പോൾ ഡാമേജ് ആയപ്പോൾ നമ്മൾ പുറത്ത് കൊണ്ടുവച്ചു. ഇപ്പോൾ ചെറിയ ചെടികളൊക്കെ വെച്ചു. ഇത് കണ്ടോ, സിമൻറ്റും പോരുന്നുണ്ട്. കണ്ടോ, സിമൻറ്റും പോരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പെയിൻറ്റ് ഇത് വേറെ പാളിയായിട്ട് പോരുന്നുണ്ട്. നമ്മളിത് മൊത്തം മണലോണ്ടാണ് കേട്ടോ ഇത് തേച്ചതും. അതുപോലെ തന്നെ ഇതിൻ്റെ വാർപ്പൊക്കെ മണലോണ്ടാണ്. കണ്ടോ, ഇവിടൊക്കെ ഇതൊക്കെ പുതിയത് പോരുകയാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ പൊള്ളച്ച് നിൽക്കണത്. സൗണ്ട് ഉണ്ടോ? ഇതൊക്കെ പോരുകയാണ്. സങ്കടമുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണെങ്കിൽ ഇത് നമുക്ക് പിന്നെ വെള്ളത്തിൻ്റെ പൂലുകൊണ്ടാണ് വന്നതെന്ന് പറയാം. ഇത് കണ്ടോ, ഇവിടെ മൊത്തം തരിപ്പ് വെള്ളത്തിൻ്റെ പൂലുകൊണ്ട് അപ്പുറത്തുനിന്ന് അപ്സ്റ്റെയർന്ന് വരുന്നതാണെന്ന് നമുക്ക് പറയാം. അടിയിൽ നിന്നും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ പൂലാണോ എന്താണോ അറിയില്ല. കാരണം അടിയിൽ മാത്രമല്ല, കുറച്ച് മേൽക്കൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരുക. ഇത് വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിൽ കണ്ടോ നിങ്ങൾ, വർക്ക് ഏരിയയിലും അതുപോലെ തന്നെ ഇതിൻ്റെ മൂല വരെ പൊളിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇവിടൊക്കെ പൊളിഞ്ഞിരിക്കണം. ഒക്കെ വലിയ വലിയ പീസുകൾ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുക്കളയിലും ആകെ ഇതൊക്കെ ഇനി ടൈലൊട്ടിക്കുക എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അടിഭാഗം മാത്രം 2 പിന്നെ അടി ഉയരത്തിലോ അല്ലെങ്കിൽ 3 അടി ഉയരത്തിലോ ടൈലൊട്ടിക്കുക നല്ലത്. അത് അല്ലെങ്കിൽ പിന്നെ ഇത് എന്ത് ചെയ്യണം നമുക്കറിയില്ല. ഇതെന്താണ് ഇതിന് പ്രതിവിധി? ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരാം. ഇനി ഇത് പല വീടുകളിലും ഇത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എന്താണ് ചെയ്തത്, എന്താണ് ഇതിന് പ്രതിവിധി എന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞു തരാം. ഇത് കണ്ടോ, അതിൻ്റെ വാളിലൊക്കെ ഈ സംഭവമുണ്ട്. കണ്ടോ, സൗണ്ട് തന്നെ മാറിക്കണു. കൊട്ടുമ്പോൾ സൗണ്ട് തന്നെ അടർന്നു പോരുന്നത്. ഇതും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ താഴ് ഭാഗത്ത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ സൗണ്ട് മാറ്റം. കാരണം ഇവിടെയൊക്കെ അടർന്ന് പോരാൻ നിൽക്കുക. ഈ ഭാഗത്ത് നോക്കി, ഈ വാള് മൊത്തം മുകളിൽ വരെ പോയിട്ടുണ്ട്. കണ്ടോ കേട്ടോ.
ഇതാണ് അവസ്ഥ. ഒരു വർഷം മുമ്പാണ് വീട് പണി കഴിഞ്ഞത്. പക്ഷേ 4 മാസം കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടില്ലേ അതേപോലെയായി. അപ്പോൾ ഇതിന് എന്താണ് ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് നമുക്കറിയില്ല. കാരണം പല വീടുകളിലും ഉണ്ട് എന്നാണ് ഞാൻ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. പല വീടുകളിലും ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ പരിഹരിക്കാം, എന്താണ് ഇതിന് കാരണം, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. കാരണം ഒരുപാട് പേർക്ക് ഈ അനുഭവമുണ്ട്. പല വീടുകളും ഞാൻ ചെല്ലുമ്പോൾ കാണുന്നത് ഇതുപോലെ താഴ്ഭാഗത്ത് മൊത്തം ഇനി പൂല് കയറിയിട്ടാണോ, അതല്ല മിക്സിങ്, അതായത് മണലും സിമൻറ്റും മിക്സ് ആവാഞ്ഞിട്ടാണോ, അതല്ല തലേന്ന് പിന്നെ മിക്സ് ആക്കി വെച്ച് വെള്ളം നനക്കാതെ മിക്സ് ആക്കി വെച്ചിട്ട് അത് പിറ്റേന്ന് എടുത്ത് തേച്ചിട്ടാണോ, അതല്ല പിന്നെ പെയിൻറ്റിലുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും വല്ലതും അറിയുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.